ഹലോ ചക്കരകളെ, ഇന്ന് നിങ്ങൾക്ക് ഞാൻ കുറച്ച് കിച്ചൺ ടിപ്സാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാകുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ തരാൻ മറന്നുപോലെ. അപ്പം നമുക്ക് വീട്ടമ്മമാരുടെ ഒരു പ്രശ്നം എന്താണ്? ഗ്യാസ് അടുപ്പ് ക്ലീനാക്കുക, സിങ്ക് ക്ലീനാക്കുക, ബാത്റൂം ക്ലീനാക്കുക, ഇതൊക്കെ വലിയൊരു പണി തന്നെയാണ് അല്ലേ? അപ്പം നമുക്ക് ഈസി ആയിട്ടൊരു ഒറ്റ സാധനം വെച്ച് നമുക്ക് ഇതെല്ലാം ക്ലീനാക്കി എടുക്കാം. നല്ലപോലെ തന്നെ വെട്ടിത്തിളങ്ങും. അതായത് ബർണറും ഇതൊക്കെ തന്നെ നല്ല രീതിയിൽ പളപള വെട്ടിത്തിളങ്ങി നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ കറി തിളച്ച് തൂങ്ങുന്നതും അതും ഇതും തൂങ്ങുന്നതും എല്ലാം കറ പിടിച്ചിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ഗ്ലാ ഗ്യാസ് അടുപ്പിൽ നിന്ന് ക്ലീനായിട്ട് ക്ലീൻ ക്ലീനായിട്ട് പോകും. അല്ല എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ പാത്രങ്ങൾ വരെ പളപളാന്ന് തിളക്കിയെടുക്കാം. അത്രയ്ക്ക് നല്ലൊരു ടിപ്സാണ്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. അപ്പം ഈ ഒരു ഗ്യാസ് അടുപ്പ് ഞാനിപ്പോൾ ഇത് കുറച്ച് ആക്കി വെച്ചതാണ്, നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം, ഞാൻ വീഡിയോ ചെയ്യുമ്പം കാണിക്കാൻ വേണ്ടി കുറച്ച് കറ കരി കരിച്ചു പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിനു മുമ്പേ ഞാൻ ക്ലീൻ ചെയ്യുന്നതാണ്. ഇതൊന്ന് കാണിച്ചു തരാൻ കുറച്ച് ഡിഫറൻസ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി വേണ്ട ഒരു പേസ്റ്റാണ്. അപ്പോൾ ഏത് പേസ്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ഇന്ന പേസ്റ്റൊന്നും വേണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് പേസ്റ്റാണോ ഉള്ളത് അതെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പ് ഒന്ന് ക്ലീൻ ചെയ്യാം അല്ലേ. അപ്പം നമ്മുടെ വീട്ടമ്മമാരുടെ വലിയൊരു പ്രശ്നമാണ് ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യുക എന്നുള്ള ഒരു ടാസ്ക് പോലെയാണ്. കാരണം എപ്പോഴും നമ്മൾ പാചകം ചെയ്യുമ്പോഴത്തേനും പെട്ടെന്ന് കരി പിടിക്കും, കറുത്ത് പിടിച്ച് പോകും. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാം. നമുക്കിതെല്ലാം ഒന്ന് ചെയ്ത് വെച്ചിട്ട് ബാക്കി പണികളിലേക്ക് നമുക്ക് കടക്കുമ്പോഴത്തേനും ഇത് നല്ല സൂപ്പറായിട്ട് ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഈ പേസ്റ്റ് ഇതുപോലെ ഇതിനകത്തെ സൈഡിലെ പ്ലേറ്റുകളെല്ലാം ഇതിൻ്റെ ആ എല്ലാ ഭാഗത്തും പുരട്ടി കൊടുക്കുക. ഇത് എല്ലാത്തിലും, അതായത് ഗ്യാസ് അടുപ്പിലും സൈഡിലും ഗ്യാസ് മൊത്തം തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഗ്യാസ് അടുപ്പ് മൊത്തം, ഗ്യാസല്ല ഗ്യാസ് അടുപ്പ് മൊത്തം തേച്ച് പിടിപ്പിക്കാവേ, ഈ ഒരൊറ്റ പേസ്റ്റ് കൊണ്ടാണേ. അപ്പോൾ ഇത് മൊത്തം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം, ഇത് തേച്ച് പിടിപ്പിക്കാൻ തന്നെ നമുക്കതിൻ്റെ പക്കാ റിസൾട്ട് കാണാൻ തുടങ്ങും. ആ സമയത്ത് നമുക്കത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം എടുത്തു വെക്കുക. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കി പാർട്സൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ആ ബർണറും കാര്യങ്ങളും ഒക്കെ, അത് നമുക്ക് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ പിടിച്ച് വെക്കുക. ആ വെള്ളം പിടിച്ച് വെച്ചതിനകത്തോട്ട് ഇനി നമുക്ക് ചേർക്കാനുള്ള വെള്ളത്തിനകത്തോട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വാളംപുളി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എന്താണ് നിലവിളക്ക് തേക്കാനായിട്ടും നല്ല നല്ല തിളക്കമുള്ളതാക്കാനായിട്ടൊക്കെ വാളംപുളി ഒരുപാട് നല്ലതിൻ്റെ പുളിരസമുള്ളത് കൊണ്ട് ഇനി നമുക്ക് ഒരു ഒന്നര ടേ ഒന്നര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ബേക്കിംഗ് പൗഡർ എന്ന് പറഞ്ഞാൽ സോഡാപ്പൊടിയാണ് കേട്ടോ, മറ്റേ ബേക്കിംഗ് പൗഡർ അല്ല, ഇത് സോഡാപ്പൊടി. സോറി, ബേക്കിംഗ് പൗഡർ എന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം, സോഡാപ്പൊടിയാണ്. നമ്മുടെ വീട്ടിലുള്ള അപ്പത്തിനൊക്കെ ചേർക്കുന്ന സോഡാപ്പൊടി. അത് ഞാൻ ഒന്നര ടീസ്പൂണോളം ഇട്ട് കൊടുക്കും. ബേക്കിംഗ് പൗഡർ ആണെങ്കിലും ഇട്ട് കൊടുക്കാം, സോഡാപ്പൊടി ആണെങ്കിലും ഇട്ട് ഇതിൽ ഏതെങ്കിലും ഇട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് സോപ്പ് ലിക്വിഡാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഏത് സോപ്പ് ലിക്വിഡ് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ അതൊരു ഒന്നര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി നമ്മുടെ വീട്ടിലുള്ള നമുക്കെപ്പോഴും അതൊക്കെ കാണാം, വിനാഗിരി കാണും, സോപ്പ് ലിക്വിഡ് കാണും, സോഡാപ്പൊടി കാണും, ഇതെല്ലാം നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനം തന്നെയാണ്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നമ്മുടെ ആ ഒരു ബർണറും നമ്മുടെ ആ ബർണറും മറ്റുള്ള സാധനങ്ങളും എല്ലാം നല്ലതായിട്ട് തിളക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലതായിട്ട് ക്ലീൻ ക്ലീനാക്കി അത് നമുക്ക് ഒരു ഒന്നൊന്നര ആഴ്ചയോളം നല്ല രീതിയിൽ തന്നെ നിൽക്കും. പിന്നെ നമുക്ക് പാചകം ചെയ്തുകൊണ്ടിരിക്കുമല്ലേ. അപ്പം നമ്മൾ ഇതുപോലെ റിപ്പീറ്റ് ചെയ്താൽ ആഴ്ചയിൽ ഒരു വട്ടം മാത്രം ചെയ്തു പോയാൽ മതി. ഇനി നമ്മൾ ഇതിനകത്തെ സാധനങ്ങളെല്ലാം, ഗ്യാസ് അടുപ്പിൻ്റെ സാധനങ്ങളെല്ലാം തന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ബർണർ ഒഴിച്ച് ബാക്കിയെല്ലാം, ബർണർ കറുത്ത ബർണറാണ്, അതിന് വേറൊരു കാര്യമുണ്ട്, അതുകൊണ്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ഒരു കാൽ ഗ്ലാസ് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കാൽ ഗ്ലാസ് മാത്രം മതി. വിനാഗിരിയും വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് അവിടെ നിന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് അടുപ്പിൽ ആദ്യം തന്നെ നമ്മൾ എന്താണ് പേസ്റ്റൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം വെറുതെ പേസ്റ്റ് മാത്രമേ തേച്ചിട്ടുള്ളൂ, വേറെ ഒന്നും തേച്ചിട്ടില്ല. പിന്നെ നമുക്കിനി ഒരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കുറച്ച് സോപ്പ് ലിക്വിഡ് എടുക്കുക, കുറച്ച് വളരെ കുറച്ച് സോപ്പ് ലിക്വിഡും ശകലം വിനാഗിരിയും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി നമുക്കതൊന്ന് അത് പെട്ടെന്ന് നിമിഷം തന്നെ ഒരു അഞ്ച് മിനിറ്റേ എടുത്തുള്ളൂ, അതൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് സോപ്പ് ലിക്വിഡും കുറച്ച് വിനാഗിരിയുടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഗ്യാസ് ഗ്യാസ് സ്റ്റൗവിൻ്റെ പുറത്തോട്ടൊക്കെ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. ഇപ്പം തന്നെ നല്ല രീതിയിൽ ചെളിയെല്ലാം ഇളകിയിരിക്കുകയാണ്, അതിൻ്റെ ആ അഴുക്കും കാര്യങ്ങളും ഇളകി തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ ഡീപ്പ് ക്ലീൻ ആകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പേസ്റ്റ് മാത്രം മതി, എന്നാലും ഒന്നുകൂടെ ആ ഒരു സോപ്പൊക്കെ ലിക്വിഡൊക്കെ ഇട്ട് തേക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്കൊരു ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ചുറ്റിച്ച് എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കണം. അത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ പുറത്തും കാര്യങ്ങളിലും എല്ലാം നമ്മൾ ഇതുപോലെ തന്നെ മൊത്തത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മൊത്തം എല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണേ.
അപ്പോൾ ആ ബാക്കി വരുന്നത്
ഗ്യാസ് അടുപ്പിൻ്റെ പുറത്തും സൈഡിലെ ബർണറിൻ്റെ ഇതും എല്ലാ ഭാഗത്തും ഇത് നമുക്ക് ഈ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാവേ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇനിയും ചെയ്യേണ്ടത് ഒരു മാക്സിമം ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മാത്രം മതി. പത്ത് മിനിറ്റ് തന്നെ വേണ്ട, ശരിക്കും പറഞ്ഞാൽ പത്ത് മിനിറ്റിൻ്റെ ആവശ്യമില്ല. പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇതെല്ലാം നന്നായിട്ട് കുതിർന്ന് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. വെറുതെ ഒരു ബ്രഷ് മാത്രം മതി കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന പഴയ ടൂത്ത് ബ്രഷില്ലേ, അത് മാത്രം മതി. നമ്മൾ ചകിരിയോ ആ ഒരു സ്റ്റീലിൻ്റെ ചകിരിയോ ഇട്ട് ഉരയ്ക്കേണ്ട ആവശ്യമില്ല. അത് അതുകൊണ്ട് തേച്ച് കഴി അതുകൊണ്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ കണ്ടോ ചെളി പെട്ടെന്ന് തന്നെ ഇളകി ഇളകി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഡീപ്പ് ക്ലീൻ ആകും കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ബ്രഷ് വെച്ച് ഉരച്ച് കൊടുക്കുമ്പം ചെളികളെല്ലാം നന്നായിട്ട് ഇളകി വന്നിരിക്കും. അപ്പോൾ നമുക്ക് ജോലിക്കാരൊക്കെ ആണെങ്കിലും അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ പെട്ടെന്ന് ഡെയിലി വന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആഴ്ച ദിവസം സൺഡേ ഒക്കെ അവർക്ക് അവധിയാണല്ലോ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പണിയും, അതായത് bathroom cleaning, wash basin cleaning, sink, എല്ലാ കാര്യങ്ങളും ഒരുപോലെ എല്ലാം ഇതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ക്ലീൻ ആക്കി വെക്കാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഞാൻ അതിൻ്റെ ബർ ടോപ്പും ബർണറിൻ്റെ കാര്യങ്ങളും എല്ലാം, ഇപ്പോൾ ബർണർ മാത്രം നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ട്. അത് ബർണർ നല്ല തിളക്കമുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടത്. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ബർണറും തേച്ചെടുക്കുക, പക്ഷേ കുറച്ചുകൂടെ നല്ല എഫക്റ്റീവ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ബ്രഷ് കൊണ്ട് എല്ലാ ഭാഗവും ചെയ്തതിന് ശേഷം നനഞ്ഞ തുണി വെച്ച് ഇതുപോലെ പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കുക കേട്ടോ. നല്ല സൂപ്പറായിട്ട് അടുപ്പ് നല്ല, ഇതൊരു നാല് കൊല്ലമായ അടുപ്പാണ് കേട്ടോ. അത് എത്ര കൊല്ലം പഴക്കമുള്ള അടുപ്പാണെങ്കിലും നമുക്ക് ഇതുപോലെ സൂപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് ബർണറിൻ്റെ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ഭാഗവും നല്ലതായിട്ട് നമ്മൾ നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം നന്നായിട്ട് ഇതൊക്കെ പെട്ടെന്ന് വെള്ളത്തിലിട്ടപ്പോൾ തന്നെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എല്ലാം എടുക്കുക. അതുപോലെ തന്നെ സൈഡിലുള്ള ആ പ്ലേറ്റില്ലേ, ആ പ്ലേറ്റും ഇതുപോലെ തന്നെ ഇതൊക്കെ ബ്രഷ് കൊണ്ട് തേക്കുക പോലും വേണ്ട, ജസ്റ്റ് ക്ലീൻ ആകും. അപ്പോൾ ഈ ഒരു കറുത്ത് പിടിച്ചിരിക്കുന്ന സാധനമാണ്, അതിപ്പം നല്ലതായിട്ട് നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അതിൻ്റെ കറുപ്പെല്ലാം നന്നായിട്ട് മാറിക്കിട്ടും. ഈ ഒരു തിളക്കം നമുക്ക് ഒന്നൊന്നര ആഴ്ചത്തോളം നിൽക്കും കേട്ടോ. അത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് പോയാൽ മതി, ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ തിളങ്ങും. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഈ ഒരു സ്ക്രബ്ബർ വെച്ച് തേച്ച് കൊടുത്താൽ വലിയ കഷ്ടപ്പാടൊന്നും വേണ്ട, ജസ്റ്റ് ഉരയ്ക്കുമ്പം തന്നെ നല്ല രീതിയിലെല്ലാം ഇളകി വരുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ ഇതുപോലെ നല്ലതായിട്ട് ക്ലീനാക്കി എടുക്കുക. അപ്പോൾ എല്ലാം തന്നെ നന്നായിട്ട് ക്ലീനായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ എല്ലാം ഇതുപോലെ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇത് നമ്മൾ ഒരാഴ്ചയോളം നമുക്ക് ഒരാഴ്ചത്തെ പരിപാടി തീർന്നു. നെക്സ്റ്റ് വീക്ക് ഒരു ഒന്നര ആഴ്ച നിൽക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അടുപ്പും കാര്യങ്ങളും എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തെ ബർണർ ഒന്ന് കഴുകും, കാരണം കറ പിടിച്ച് കറ കറുത്തിരിക്കുകയാണ് ബർണർ. അപ്പം നമുക്കതൊന്ന് ഇത് തലേദിവസം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ. നമ്മൾ പിറ്റേ ദിവസമാണ് ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്ത് തലേദിവസം നമുക്കൊരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഒരു വാളംപുളി, ഒരു കഷ്ണം പിന്നെ കൊടംപുളിയും ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയും ഇട്ട് നമ്മൾ അതിൻ്റെ കൂട്ടത്തെ ഈ ബർണറും കൂടി ഇട്ട് കൊടുക്കുവാണ്. ബർണർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലവണ്ണം തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എല്ലാം എല്ലാം നമുക്ക് എത്ര ബർണറുണ്ടോ അതിട്ടോ. ഞാനിപ്പം പിന്നെ ഒരു ബർണർ ഇടാതിരിക്കുന്നത് കാരണം അതൊന്ന് കാ ഡിഫറൻസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ബർണർ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കുക. അതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം നമ്മൾ രാവിലെ എടുക്കുക. രാവിലെ എടുത്തു കഴിയുമ്പോഴത്തേനും നമ്മൾ രാത്രി പണിയൊന്നുമില്ലല്ലോ നമുക്ക്. എടുത്തു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ചെളി മുക്കാലും ഇളകിയിരിക്കുന്നത് കാണാം കേട്ടോ. പെട്ടെന്ന് നമ്മൾ ആ സ്ക്രബ്ബർ വെച്ച് ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇതിന് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ തന്നെ ബർണർ ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. നല്ല പുതിയ ബർണർ, പുതുപുത്തൻ ബർണർ പോലെ നമുക്ക് ഇത് കിട്ടുന്നതായിരിക്കും. സ്ക്രബ്ബർ വെച്ച് ജസ്റ്റ് ഒന്നും വലുതായിട്ടൊന്നും പ്രഷർ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കാം, അപ്പോഴേ മനസ്സിലാകത്തുള്ളേ. അപ്പം ഞാനിങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ, കാരണം എളുപ്പമുണ്ട് ഈ പരിപാടി. അപ്പം ഇതിങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ ആ ഉപയോഗിക്കാത്ത ബർണർ, കഴുകാത്ത ബർണറും കഴുകിയ ബർണറും ഡിഫറൻസ് കണ്ടോ. അപ്പം നല്ലതായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബർണറും എല്ലാം ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഉപയോഗ നമ്മൾ ഉപയോഗിക്കാത്ത, അതായത് ക്ലീൻ ആക്കാത്ത ബർണറും ക്ലീൻ ആക്കിയ ബർണറുകളുമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ക്ലീൻ ആക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പരിപാടിയും ഗ്യാസ് അടുപ്പിൻ്റെ എല്ലാ പരിപാടിയും നമ്മൾ കഴിഞ്ഞു. ഗ്യാസ് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ പളപളാന്ന് തിളങ്ങും. ഇത് നമുക്ക് മെനക്കേടേ ഇല്ല. നമുക്കിനി ഒരാഴ്ചത്തേന് നമുക്ക് വിശ്രമിക്കാം. ഗ്യാസ് അടുപ്പ് ഡെയിലി ഒന്ന് ക്ലീൻ ചെയ്ത് വെറുതെ ഒന്ന് തുണി കൂടി തുടച്ച് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ പുതുപുത്തനായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് നമ്മുടെ നമ്മുടെ സിങ്കില്ലേ, നമ്മുടെ വാഷ് ബേസിൻ, അത് ഇതുപോലെ പേസ്റ്റ് മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. കൂടുതൽ ഇതിനകത്ത് പേസ്റ്റ് മാത്രം ഉപയോഗിക്കുന്നത്.
എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ക്ലീനാക്കി കൊടുത്തു കഴിഞ്ഞാൽ സിങ്ക് അടിപൊളി. ഈ ഒരു സിങ്ക് നമുക്ക് ജസ്റ്റ് ഡെയിലി ഒന്ന് വെറുതെ വാഷ് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. ആ തിളക്കം പോകത്തേ ഇല്ല. ഒരാഴ്ചയോളം ആ തിളക്കം അതുപോലെ തന്നെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ കൈ കഴുകുന്ന ഇടമില്ലേ, കൈ കഴുകുന്ന വാഷ് ബേസിൻ, അതുപോലെ തന്നെ അതിൻ്റെ പൈപ്പുകളും ടൈൽസും എവിടെയൊക്കെയാണ് തറകൾ എവിടെയൊക്കെ തുടച്ചാലും നല്ല രീതിയിൽ വീട് മൊത്തം നമുക്കിതുപോലെ ക്ലീനാക്കി എടുക്കാം. ഇതേണ്ടേ വാഷ് ബേസിനും അടിപൊളിയായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. സിങ്കും എല്ലാം വാഷ് ബേസിനും ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാത്റൂം, ബാത്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ പിന്നെ നമ്മൾ ബാത്റൂമിൻ്റെ ആ ഭാഗങ്ങൾ ടോയ്ലറ്റ് ക്ലീനിങ്ങും ഒക്കെ ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പം അത് ആ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇത് ഇതുപോലെ വാഷ് ബേസിനും അതുപോലെ തന്നെ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പൈപ്പൊക്കെ നല്ല തിളങ്ങി തിളങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. വെറുതെ വെറുതെ ഒന്ന് ഡെയിലി ഒന്ന് വാഷ് ചെയ്ത് വിട്ടാൽ മതി, മെനക്കെടേണ്ട ആവശ്യമില്ല. ഒരാഴ്ച കൂടുമ്പോൾ ഇതുപോലെ മെനക്കെട്ടാൽ മാത്രം മതി. മെനക്കെട് മെന അധികം മെനക്കെടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തേച്ച് പേസ്റ്റാണ്, ഇതെല്ലാം പേസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ പേസ്റ്റും കൊണ്ട് ഇത്രയും ഒരു ഉപകാരമുണ്ട് കേട്ടോ. ഒരു പേസ്റ്റ് മേടിച്ച് വെച്ചാൽ ധാരാളം മതി. ഇതുപോലെ നമ്മുടെ ആ ഒരു ക്ലോസറ്റ് ക്ലോസറ്റും കാര്യങ്ങളും ഒക്കെ നല്ലതായിട്ട് ഇതുപോലെ ഒന്ന് ഗ്ലൗസ് വെച്ച്, അപ്പം ഞാൻ നേരത്തെ കിച്ചണിൽ യൂസ് ചെയ്ത ഗ്ലൗസ് അല്ല ഇത് കേട്ടോ, രണ്ട് ഗ്ലൗസ് ഉണ്ട്. അപ്പം ആ ഗ്ലൗസ് വേറെ, ഈ ഗ്ലൗസ് വേറെ, ഒരുപോലത്തെ ആണെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് വാഷ് നമ്മുടെ പിന്നെ ക്ലോസറ്റൊക്കെ വൃത്തി കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു ഗ്ലൗസാണ്. മറ്റേത് കിച്ചണിൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അത് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും വിചാരിക്കരുത് അയ്യോ ഇതേ ഒരു ഗ്ലൗസ് ഇട്ടാണ് എല്ലാം കഴുകുന്നത്, അതല്ല കേട്ടോ. അപ്പോൾ ഇനി തറ, അതുപോലെ തന്നെ നമ്മുടെ ഈ പിന്നെ എന്താ പറയുക ബാത്റൂമിൻ്റെ തറ ഇതുപോലെ കുറച്ച് പേസ്റ്റ് ഇങ്ങനെ തളിച്ചു കൊടുക്കുക. അതും ഇതുപോലെ ബ്രഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഈ നമ്മുടെ ക്ലോസറ്റിനകമൊക്കെ കറ പിടിച്ചിരിക്കുമല്ലോ, അതൊക്കെ വൃത്തിയാക്കാൻ ഭയങ്കര പാടല്ലേ കുറച്ച് കറ പിടിച്ചാൽ തന്നെ. അപ്പം വലിയ കറയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനത് കഴുകാതിട്ടുന്നതുകൊണ്ടാണ് ഇച്ചിരി കറയെങ്കിലും ഉള്ളത്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും വൃത്തിയാക്കിയിടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെയും കറകളെല്ലാം പെട്ടെന്ന് കറകളെല്ലാം നന്നായിട്ട് ഹാർപ്പിക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ കറകളെല്ലാം ഇളകിപ്പോകും. നല്ല രീതിയിൽ നല്ല വെളുത്ത് കിടക്കും. ഇത് നമുക്ക് ഒന്ന് രണ്ടാഴ്ചത്തോളം നമുക്ക് പ്രശ്നമൊന്നുമില്ല. വെറുതെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ ക്ലോസറ്റ്, തറകൾ ഇതെല്ലാം ചെയ്യാം. അതുപോലെ നമുക്ക് ഫ്രിഡ്ജ്, ഇനി ഫ്രിഡ്ജും ഇതുപോലെ തന്നെ കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജും വൃത്തിയാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഈ ടൈൽസിൻ്റെ എല്ലാ ഭാഗവും, തറയും ടൈൽസും മേൽഭാഗവും എല്ലാം തന്നെ നല്ലതായിട്ട് നമുക്ക് ചെളി പെട്ടെന്ന് തന്നെ തുരയ്ക്കുമ്പോൾ ഒന്ന് തേച്ചാൽ മതി, അപ്പം തന്നെ ചെളി പോവും. ബാത്റൂമിൻ്റെ എല്ലാ ഭാഗവും ക്ലീൻ എടുക്കാം. കപ്പുകളും പ്ലാസ്റ്റിക്കുകളും എല്ലാം, പ്ലാസ്റ്റിക് പാത്രമൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഇതിനെ കുറച്ച് ഭാഗം വിട്ടുപോയി വീഡിയോയുടെ, അതും ഇതുപോലെ പള പളാന്ന് നമുക്ക് പേസ്റ്റ് ഉപയോഗിച്ച് പേസ്റ്റ് കുറച്ച് പേസ്റ്റ് ഉപയോഗിച്ച് തേച്ച് കൊടുക്കുക, എന്നിട്ട് എടുക്കുക. അതുപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങൾ, നമുക്ക് ചായക്കറ പിടിച്ച നമ്മുടെ അലൂമിനിയം പാത്രങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും പേസ്റ്റ് ഉപയോഗിച്ചാണ് ഞാൻ കഴുകിയത്. വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, പേസ്റ്റ് മാത്രം. പിന്നെ അവസാനം നമുക്ക് ആ പേസ്റ്റിൻ്റെ ആ ഒരു മണം പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി സോപ്പ് ലിക്വിഡ് ഉപയോഗിച്ചിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പള പള പളാന്ന് തിളങ്ങും കേട്ടോ. അപ്പം അടിപൊളിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടി. ഞാനിതിടയ്ക്ക് ചെയ്തു പോകുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇത് നമുക്ക് എല്ലായിടത്തും നമ്മുടെ ആ പിന്നെ നമ്മൾ കബോർഡുകളും എല്ലാം വൃത്തിയാക്കാം. നമ്മുടെ കബോർഡൊക്കെ ഇല്ലേ, കബോർഡിൻ്റെ ആ സൈഡിലൊക്കെ ചെളികളൊക്കെ അറിയുന്ന അതെല്ലാം വൃത്തിയാക്കാം. പിന്നെ നമുക്ക് ഈ കണ്ണാടിയിലൊക്കെ മൂടുപടം പോലെ വന്നിരിക്കത്തില്ലേ, ചിലപ്പോൾ നമ്മൾ കണ്ണാടിയൊക്കെ വെക്കുമ്പോൾ കണ്ണാടി ഇങ്ങനെ പുറമേ എന്തോ പോലെ വന്നിരിക്കത്തില്ലേ. അപ്പോൾ നമ്മൾ കണ്ണാടി കുറച്ച് നേരം ഫ്രീസറിലോട്ട് വെക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയേ. അഞ്ച് മിനിറ്റ് തന്നെ ഇല്ല, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചാൽ മതി. വെക്കുമ്പോൾ ഇങ്ങനെ മഞ്ഞുപടലം പോലെ വന്നിരിക്കും കണ്ണാടിയുടെ പുറമേ അല്ല. നമുക്കൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ കണ്ണാടിയുടെ ആ പാട, നമ്മൾ കണ്ണാടി ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ചിലപ്പം വായിക്കാൻ പറ്റത്തില്ല അല്ലേ, എന്തോ കറകളൊക്കെ വന്നിരിക്കുന്നു, ഫ്രണ്ടിൽ എന്തോ പാടും ഒക്കെ പോലെ മൂടിയിരിക്കും നമുക്ക്. ആ മൂടൽ മാറ്റാൻ വേണ്ടി പെട്ടെന്നുള്ളൊരു ടിപ്സാണ്. കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക, രണ്ട് മൂന്ന് മിനിറ്റ് മാക്സിമം വെച്ചാൽ മതി. വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കണ്ണാടി നല്ല ക്ലീൻ ക്ലീൻ ആകും. പിള്ളേർക്ക് പിള്ളേരുടെയൊക്കെ കണ്ണാടിയാണ്, നമ്മൾ പ്രായമായാലും നമ്മളും കണ്ണാടി വെക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ കണ്ണാടിയൊക്കെ ക്ലീൻ ചെയ്യാൻ എളുപ്പമുള്ളൊരു ടിപ്സാണ് കേട്ടോ. അതും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ കണ്ണാടി തന്നെ സൂപ്പറായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്തല്ലോ. ഇനി നമുക്ക് ഗ്യാസ് കുറയ്ക്ക ഗ്യാസിൻ്റെ ചിലവ് കുറയ്ക്കാൻ വേണ്ടി ഇതുപോലെ കുക്കറിനകത്ത് ഭക്ഷണം ഉണ്ടാക്കുക. ഫസ്റ്റ് വിസിലടിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഉപയോഗിക്കുക. ഈസി ആയിട്ട് നമുക്ക് ഫുഡ് പാചകം, മിക്ക പയറുവർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വേവാനുള്ള കൂടുതൽ വേവുള്ള സാധനങ്ങളെല്ലാം കുക്കറിൽ വേവിക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെയ്തു നോക്കാൻ മറക്കല്ലേ.